തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനിയുടെ വിജയഗാഥയുമായി കാസർഗോഡ് പാടിയിലെ കർഷക പ്രേമ. ഒരേക്കറോളം സ്ഥലത്ത് വിളയിച്ച ഒരു ടണ്ണോളം തണ്ണിമത്തൻ വിളവെടുത്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Chengala panchayat ഒൻപതാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തക പാടിയിലെ എ പ്രേമയുടെ ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്ത തണ്ണിമത്തനാണ് വിളവെടുത്തത്. വിളവെടുപ്പ് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ചെറിയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഈ പാടിയിൽ പ്രേമ കൃഷി ചെയ്തത് അറുപത് അമ്പത് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. മാക്സിമം പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുക, ഉൽപ്പാദനക്ഷമത പരമാവധി ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ പിന്നെ തണ്ണിമത്തൻ ഇതിൽ നിന്ന് കിട്ട കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ നമുക്കുള്ളത്.
Kudumbashree A D M C C H Iqbal, C D S chairperson S Sunitha, A Suhara, Malabar dairy forum president K Nagesh Shetty, vice president Siddique Kottoor, Hameed Nekkara, Asha തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രേമേച്ചിയുടെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൈവ കൃഷിയാണ് അവലംബിച്ചു പോകേണ്ടി പോകുന്നത്. പശു വളർത്തലുണ്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട് പ്രോസസ്സിംഗ് ഉണ്ട്, അതുപോലെ തന്നെ തണ്ണിമത്തൻ കൃഷിയുണ്ട്, പപ്പായ വളർത്തലുണ്ട്. ഇതൊക്കെയായിട്ടാണ് ഈ കൃഷി രീതി പോകുന്നത്. അപ്പോൾ കുടുംബശ്രീയുടെ പുതിയ നൂതന കൃഷി രീതികൾ നാൽപ്പത്തി രണ്ട് സി ഡി എസുകളിലും അവലംബിച്ചു കൊണ്ട് പോകുന്നുണ്ട്.
പ്രേമേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു പ്രവർത്തകയും കൂടിയാണ്. മലബാർ ഡയറി ഫാർമ അസോസിയേഷൻ്റെ കാസർഗോഡ് ജില്ലാ secretary, M D F A എന്ന സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയും കൂടിയാണ്. അതിൻ്റെ ഇടയിൽ ഈ പൊതുപ്രവർത്തന രംഗത്ത് കർഷകർക്ക് വേണ്ടി ഒരു പൊതുപ്രവർത്തനം എന്ന ലെവലിലും കൂടി അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം കർഷകർക്ക് കിട്ടുന്നുണ്ട്. ഇത്രയും നല്ല രീതിയിലുള്ള കൃഷി ചെയ്യുന്ന പ്രേമേച്ചിയെ പോലുള്ള ഈ വനിതകളെ തീർച്ചയായും ഗവൺമെൻറ് തലത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും ചെയ്യണമെന്നാണ് സംഘടനയ്ക്ക് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും എനിക്ക് പറയാനുള്ളത്.
മലബാർ ഡയറി ഫോറം ജില്ലാ സെക്രട്ടറി കൂടിയാണ് എ പ്രേമ. തണ്ണിമത്തന് പുറമെ പയർ, വെണ്ട, നരമ്പൻ, തക്കാളി, മുളക് തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്. News bureau, Kasaragod.